ദേ ഇത് നോക്കിയേ, ഓണം ഓഫറാണ്. രണ്ട് ചുരിദാർ വാങ്ങിയാൽ ഒരു കാർ ഫ്രീ, ഒരു ചുരിദാർ വാങ്ങിയാൽ ഒരു ഫോൺ ഫ്രീ. കണ്ടോ? നമുക്കൊരു ചുരിദാർ വാങ്ങിക്കാം ചേട്ടാ, ഒരു ഫോൺ ഫ്രീ ആയിട്ട് കിട്ടും.
ഡീ, ഒരെണ്ണം വാങ്ങിയ മൊബൈലേ കിട്ടൂ, രണ്ടെണ്ണം വാങ്ങിയ കാറാണ് കിട്ടുക.
അത് ശരിയാണല്ലോ ചേട്ടാ.
കാറില്ലാത്തതല്ലേ, നീ വാ, നമുക്ക് രണ്ട് ചുരിദാർ വാങ്ങാം. ചേട്ടാ, ഈ ഓഫർ നിലവിലുണ്ടോ?
ഉണ്ടല്ലോ.
കേറി വാടി, ഓഫർ നിലവിലുണ്ട്. നീ രണ്ട് ചുരിദാർ എടുത്തോ.
അതൊന്നെടുത്തേ. ദേ അത് നോക്കൂ.
ദേ ഇത് കൊള്ളാം, ഇത് രണ്ടെണ്ണം മതി. ചേട്ടാ എത്രയായി?
സാറേ, 5000 ആയുള്ളൂ.
അയ്യോ, 5000 രൂപയോ?
സാരമില്ലെന്നേ, നമുക്കൊരു കാറ് കിട്ടത്തില്ലേ? ചേട്ടാ, രണ്ട് ചുരിദാർ വാങ്ങിയില്ലേ, ഞങ്ങൾക്കുള്ള കാർ എവിടെയാ?
ഏത് കളർ കാറാണ് വേണ്ടത്? ചുവപ്പാണോ നീലയാണോ?
നീല മതി ചേട്ടാ.
വേണ്ട വേണ്ട വേണ്ട, ചുവപ്പ് മതി.
എങ്കിൽ ചുവന്ന കാറ് മതി ചേട്ടാ.
ആഘോഷങ്ങൾ വരും പോകും, ഓഫറുകളും. നിങ്ങൾ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ ഗുണമേന്മയുള്ളതാണോ എന്ന് ഉറപ്പിച്ച ശേഷം മാത്രം വാങ്ങുവാൻ ശ്രമിക്കുക. നിഷാനുവിൽ ഓഫറുകളില്ല, നല്ല വസ്ത്രങ്ങൾ മാത്രം.
Nishanu Designer Tailoring Shop and Collections, Kottayam Grand ഹോട്ടലിന് സമീപം, കുടയമ്പടി, കോട്ടയം.